നമസ്കാരം. സത്യാനന്തരകാലത്തെ മാധ്യമങ്ങൾ ചരിത്രത്തെ തമസ്കരിക്കുകയാണെന്ന് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായിട്ടുള്ള anilchelempra വ്യക്തമാക്കി. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ കലാ സാംസ്കാരിക അക്കാദമിയുടെ ഒന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വാർത്തകളെ വ്യാഖ്യാനിക്കുകയും അതിനെ സംബന്ധിച്ചുള്ള സംവാദങ്ങൾ രൂപപ്പെടുകയും ചെയ്തിരുന്ന ഒരു കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വാർത്തകളെ വളച്ചൊടിക്കുക മാത്രമല്ല, വാർത്തകളെ ഉണ്ടാക്കാനും കഴിയും എന്നതാണ് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു വാക്ക് ഉപയോഗിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണ്, ഒരു നരേഷൻ എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നു. നരേഷൻ എന്ന് പറഞ്ഞാൽ ആഖ്യാനം, കഥ എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഒരു കഥ ഉണ്ടാക്കുക, കഥ എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മൾ വിചാരിക്കുന്നത് കാര്യം അല്ലാത്തതാണ് കഥ എന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെയല്ല, കഥയാണ് വാസ്തവത്തെ പലപ്പോഴും ഉണ്ടാക്കുന്നത്. നിങ്ങളൊരു കാര്യത്തെപ്പറ്റി 100 തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്ത ചാരക്കേസ്, അതൊരു ഭരണകക്ഷിയെ തന്നെ തകർക്കുന്നതിലേക്ക് ആ കഥ നയിച്ചു എന്ന് നിങ്ങൾക്കറിയാം. വർഷങ്ങൾക്ക് ശേഷം എത്രയോ മനുഷ്യരതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ തകർക്കപ്പെടുകയും ഒക്കെ ചെയ്തതിന് ശേഷം അതൊരു ഇല്ലാക്കഥയായിരുന്നു എന്ന് കോടതി കൂടി ഇടപെട്ടുകൊണ്ട് സമർത്ഥിക്കുകയാണ് ചെയ്തത്. അതുപോലെ എത്രയോ കാര്യങ്ങൾ നടന്നു. ഇപ്പൊ കഴിഞ്ഞ പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നടന്ന സ്വർണ്ണക്കടത്ത് കേസ് എന്ന് പറയുന്നത് ഇതുപോലെ പറഞ്ഞ് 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 ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു കഥയാണ്. ഇപ്പോൾ അതുപോലെ ചില പുതിയ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ തെളിവുണ്ട്, വെറുതെ ഒന്നല്ല ഇവര് പറയുന്നത്. നിങ്ങൾ സ്വർണം കടത്തി എന്ന് പറയുന്നതിന് ധാരാളം തെളിവുകളായിട്ടാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നത്. ഓരോ ദിവസവും അവർ ഓരോ തെളിവായിട്ടാണ് വരുന്നത്. ആ തെളിവിനെ മുൻനിർത്തിക്കൊണ്ട് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ചർച്ച ചെയ്യാണ്. എൻ്റെ നാട്ടിലൊരു അമ്മൂമ്മ പറഞ്ഞൊരു കാര്യം, 7 മണി വരെ അല്ല 9 മണി വരെ പെണ്ണുങ്ങളെ സീരിയലാണ്, 9 മണി കഴിഞ്ഞാൽ ആണുങ്ങളെ സീരിയലാണെന്ന് പറഞ്ഞു. അതായത് 9 മണി കഴിഞ്ഞാലാണ് ഈ ന്യൂസ് അവർ തുടങ്ങുക. അപ്പോൾ ആ അമ്മ വിചാരിച്ചത് ആണുങ്ങൾക്ക് കാണാനുള്ളൊരു സീരിയലാണെന്നാണ്. വാസ്തവത്തിൽ അതിനകത്ത് രണ്ട് വിമർശനമുണ്ട്. നമ്മുടെ രാഷ്ട്രീയം ഒരു സീരിയലായി മാറിയിരിക്കുന്നു എന്നാണ് ഒന്നാമത്തെ കാര്യം. സീരിയൽ എന്ന് പറഞ്ഞാൽ കണ്ണീരും കഥകളുമാണല്ലോ. അതേപോലെ ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുകയും പിന്നെ എന്താണ് ഇല്ലാത്തത് പലതും പറഞ്ഞുണ്ടാക്കുകയും അങ്ങനെ നമ്മളെ പലതും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഈ കഥയുണ്ടാക്കുന്ന ഒരു ഏർപ്പാടായിട്ട് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലെ വാർത്താ സംവാദങ്ങൾ മാറിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാലത്ത് വന്നേരിക്ക് സാവിത്രി അന്തർജനം എന്ന പേരിലൊരാൾ എഴുതിയ കുറിപ്പുകൾ സംവാദമാണ് ഉണ്ടാക്കിയതെങ്കിൽ ഈ ദൃശ്യമാധ്യമങ്ങളുടെ കാലം സംവാദമല്ല, അത് വിവാദങ്ങളുടെ കാലമാണ്. അങ്ങനെ സംവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് നമ്മൾ തലകുത്തി വീഴുന്ന ഒരു ഘട്ടമാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. അതോടുകൂടി വാർത്തകൾ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് വരുന്നു. നിങ്ങൾ പറയാത്തതൊക്കെ പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ കഴിയും. അങ്ങനെയാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച് വളരെ അസത്യപൂർണമായ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞതായി ഒരു പത്രത്തിൽ വാർത്ത വന്നത് നിങ്ങൾ കണ്ടു. അങ്ങനെ പലപ്പോഴും വരാറുണ്ട്. അങ്ങനെ നിരന്തരമായി നമ്മുടെ പത്രങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ, പത്രങ്ങളല്ല ഇപ്പം മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. ആ വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതുപോലെയാണ്? മാർക്കറ്റിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരു പണ്ടത്തെ പഴയ പോലെ നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് സാധനം വാങ്ങുന്ന ഏർപ്പാടില്ലല്ലോ. പണ്ട് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നാട്ടില് ആകെ ഒരു പീടികയുള്ളൂ. അത് പിന്നെ പത്മനാഭൻ നായരൊരു പീടികയാണ്. അവിടെ പോയിട്ട് 500 പഞ്ചസാര ചോദിച്ചാൽ മൂപ്പര് ചൂടാവും. മൂപ്പര് പറയും, അനക്ക് മാത്രം കൊണ്ടുപോയാൽ മതി പഞ്ചസാര, നാട്ടിൽ വേറെ ആർക്കും വേണ്ടേ, വേണമെങ്കിൽ ഒരു 150 കൊണ്ടുപോയിക്കോന്ന്. കാരണം മൂപ്പര് പീടികയിൽ ആകെ 1 കിലോ പഞ്ചസാരയെ പലപ്പോഴും ഉണ്ടാവുള്ളൂ. അത് വരണം ചോദിക്കണവർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ആവശ്യത്തിന് മാത്രം വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു നമ്മൾ. ഇപ്പൊ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്നു, അവിടെ കുറെ കൊട്ട വെച്ചിട്ടുണ്ടാവും. ആ കൊട്ടയായിട്ട് ഇങ്ങനെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കുറെ സാധനങ്ങളുടെ മുന്നിൽ പോയി നിൽക്കുന്നു. അപ്പൊ നമ്മൾ ആ TV-യിൽ കണ്ട പരസ്യം ഓർക്കുന്നു, അത് മുഖത്ത് തേച്ചാൽ വെളുക്കും നമുക്ക് തോന്നുന്നു, ഉടനെ അതെടുത്ത് കൊട്ടയിലിടുന്നു. അത് കഴിഞ്ഞാൽ വേറൊരു മിഠായി തിന്നാൽ കുട്ടികൾ സന്തുഷ്ടരാവുമെന്ന് കാണുന്നു, ഉടനെ ആ മിഠായി വാങ്ങി ഇതിലിടുന്നു. അങ്ങനെ നമ്മൾ എന്ത് സാധനം വാങ്ങുകയും ഉപഭോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഉപഭോക്തൃ സമൂഹമായി 90കൾക്ക് ശേഷം നമ്മൾ മാറി. അതോടെ നമ്മുടെ രാഷ്ട്രീയവും ഒരു ഉപഭോഗ രാഷ്ട്രീയമായി തീർന്നു. അതുകൊണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഉണ്ട് എന്ന് വരുന്നു. നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാൻ ഒരു പൂരപ്രേമി ചർച്ചയ്ക്ക് വരുന്നു. നിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യാൻ സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകർ വരുന്നു.
അങ്ങനെ നമുക്ക് വേണ്ടി ചിന്തിക്കാനുള്ള ആളുകൾ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കൊട്ടയിലിടുന്നത് പോലെ ഓരോ രാഷ്ട്രീയ കക്ഷികളുടെ അഭിപ്രായം വാങ്ങി വിഴുങ്ങിയാൽ മതി എന്ന് വരുന്നു. അങ്ങനെ കമ്പോളത്തിന്റെ യുക്തി നമ്മുടെ മാധ്യമങ്ങളെയും സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും എളുപ്പത്തിൽ വിൽക്കാൻ കഴിയുന്ന ചരക്കുകളായി വാർത്തകളെ മാറ്റുക എന്നതാണ് വാസ്തവത്തിൽ ഇന്നത്തെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയത്തെ നിർണയിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ താല്പര്യം പൂർണ്ണമായും കച്ചവടമാണ്. മാധ്യമം നടത്തിക്കൊണ്ടുപോകുന്നവരുടെ മൂലധന താല്പര്യം മാത്രമല്ല, രാഷ്ട്രീയം തന്നെ വാസ്തവത്തിൽ ഒരു ഉൽപ്പന്നമായി തീരുകയും ഉപഭോഗം ചെയ്യാൻ കഴിയുന്ന ഒരു ചരക്കായി തീരുകയും ചെയ്യുന്നതോടെ അരാഷ്ട്രീയവൽക്കരിക്കുക മനുഷ്യരെ എന്നതാണ് ആദ്യമായി 90കൾക്ക് ശേഷം കഴിഞ്ഞ 10-35 കൊല്ലമായി നമ്മുടെ മാധ്യമ പ്രവർത്തനം. അതിനു മുമ്പ് നമ്മെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചതെങ്കിൽ പുതിയ കാലത്ത് നമ്മെ അരാഷ്ട്രീയവൽക്കരിക്കാൻ, എല്ലാം വാങ്ങി ഉപഭോഗം ചെയ്യുന്ന മനുഷ്യരാക്കി മാറ്റാൻ, നാം ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നവരല്ലാതായി തീരുകയും എല്ലാം വാങ്ങി വിഴുങ്ങുന്നവരായി തീരുകയും ചെയ്യുന്നു. വാർത്തകളും രാഷ്ട്രീയവും നാം വാങ്ങി വിഴുങ്ങാൻ ശീലിച്ചിരിക്കുന്നു എന്നതാണ് മാധ്യമങ്ങളുടെ ഈ മൂന്നാം പർവ്വത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, ഈ വാർത്തകളിൽ ഏതാണ് ജനങ്ങളോട് പറയേണ്ടത്, ഏതാണ് ജനങ്ങളുടെ മുന്നിൽ മൂടി വെക്കേണ്ടത് എന്നതും ഈ വാർത്തകളുടെ ഉൽപാദനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തീരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോ നാം അറിയേണ്ട വാർത്തകൾ പലതും അറിയാതിരിക്കുകയും, ഇപ്പോ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒരു പത്രസമ്മേളനം നടത്തിയാൽ ആ പത്രസമ്മേളനത്തിൽ എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും തന്നെ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യാതിരിക്കുകയും അവർക്ക് താല്പര്യമുള്ള ചില ചോദ്യങ്ങളും അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏതാണ്ട് 1.5 മണിക്കൂർ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അങ്ങനെ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ വികസനവുമായും ഈ സമൂഹത്തിന്റെ ഭാവിയുമായും ബന്ധപ്പെട്ട വളരെ നിർണായകമായ വിഷയങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ച് നമ്മുടെ ജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്നവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ മാധ്യമങ്ങൾ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഒന്ന്, അത് വാർത്തകളെ നിർമ്മിക്കുന്നു, സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയാത്ത വിധത്തിലുള്ള വാർത്തകളെ അത് നിർമ്മിച്ചെടുക്കുന്നു. രണ്ട്, നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ അത് മൂടിവെക്കുന്നു. അങ്ങനെ നമ്മെ വാസ്തവത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മെ ഈ രാഷ്ട്രത്തിലെ പൗരരാക്കി തീർത്ത മാധ്യമങ്ങൾ ഇന്ന് വാസ്തവത്തിൽ ചെയ്യുന്നത് നമ്മെ ആ പൗരജീവിതത്തിൽ നിന്ന്, രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന്, നമ്മളെ രാഷ്ട്രീയ ജീവി എന്ന അർത്ഥത്തിൽ നമ്മളൊരു ഉപഭോഗ ജീവിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ മാധ്യമങ്ങൾ നമ്മളെ രൂപപ്പെടുത്തുന്നത് എല്ലാം വാങ്ങി ഉപഭോഗം ചെയ്യുന്ന ഒരു വ്യക്തികളെന്ന നിലയ്ക്ക് ചിന്താശേഷി നഷ്ടപ്പെട്ടവരായി നമ്മൾ മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചിന്താശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് ഇല്ലാതായിത്തീരുന്ന ഒരു കാര്യം ചരിത്രബോധമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഈ ചരിത്രബോധം എന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചരിത്രബോധം ഇല്ലാതാവുന്നതോടുകൂടി, ചരിത്രബോധം ഇല്ലാതാവുന്നതിൻ്റെ ഒരു കാരണം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യകാലത്ത് നമ്മുടെ പത്രങ്ങളൊന്നും വാർത്തകൾ തരുന്ന പത്രങ്ങളായിരുന്നില്ല, അത് നിലപാടുകൾ അറിയിക്കുന്ന പത്രങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പത്രങ്ങൾ ചെയ്യുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത പലതും നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയും നമുക്ക് ആവശ്യം വേണ്ട പലതും അത് നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ ഭരണഘടന എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് എത്ര ആളുകൾക്കറിയാം? എങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടത് എന്ന് നമുക്ക് എത്ര ആൾക്കറിയാം? അതാ ഈ ഭരണഘടന വെല്ലുവിളിക്കപ്പെട്ട എത്രയോ സന്ദർഭങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ ശ്രമിച്ചത്, ഈ പറയുന്ന പിന്നെ വഖഫുമായി ബന്ധപ്പെട്ട പുതിയ നിയമനിർമ്മാണം, മുസ്ലിം വ്യക്തി നിയമം, അങ്ങനെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യൻ ഭരണവർഗം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അതിശക്തമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള പൗരസമൂഹം ഇന്ത്യയിലില്ല എന്ന് ഭരണവർഗത്തിന് നന്നായിട്ടറിയാം. കാരണം ഭരണഘടന എന്താണെന്നോ ഭരണഘടനയുടെ മൂല്യങ്ങൾ എന്തൊക്കെയാണെന്നോ ഭരണഘടനാപരമായ തത്വങ്ങൾ എന്താണെന്നോ നമുക്ക് ആർക്കും അറിയില്ല. നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതും വേറെ കുറെ ആൾക്കാർ പറഞ്ഞതും ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ നമുക്കറിയാം. അതാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ പിന്നെ എന്താണ് പൊങ്കാലയെ പറ്റി നമുക്ക് നന്നായിട്ടറിയാം, മഹാകുംഭമേളയെ പറ്റി നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതാ വഖഫ് എന്താണെന്നോ അത് എങ്ങനെ ഉണ്ടായി വന്നോന്നോ അറിയാമല്ലോ. ഇന്നത്തെ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം അത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ കുംഭമേളയിലെ സന്യാസിമാരെ പറ്റിയും അതേപോലെ ഈ പറയുന്ന പിന്നെ നമ്മുടെ നാട്ടിലെ എല്ലാതരം ആചാരാനുഷ്ഠാനങ്ങളെ പറ്റിയും എല്ലാം നമുക്ക് അറിയാം. എല്ലാ ദിവസവും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മതമാണ്. അത് തൃശ്ശൂർ പൂരായാലും ശരി, അത് അടുത്ത ജന്മത്തിൽ എന്നെ ബ്രാഹ്മണനാക്കണേ എന്ന പ്രാർത്ഥനയായാലും ശരി, നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ വാദപ്രതിവാദങ്ങളാവാം. എന്നാൽ നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കേണ്ട മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കഴിഞ്ഞ കുറേ കാലമായി നമ്മെ മരവിപ്പിച്ച് കളഞ്ഞിരിക്കുക. അങ്ങനെ മസ്തിഷ്കം മരവിച്ചു പോയ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടുന്നത് ചരിത്രബോധമാണ്. അങ്ങനെ ചരിത്രബോധം നിർമ്മിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മാധ്യമങ്ങൾ ഇന്ന് നമ്മെ ചരിത്രബോധത്തിൽ നിന്ന് പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വാസ്തവത്തിൽ അത്ര മഹത്തായ ഒരു സിനിമയൊന്നുമല്ല. എന്നാൽ അതിലെ ആദ്യത്തെ ഒരു 3 മിനിറ്റ് കാണിക്കുന്ന ഗുജറാത്ത് വംശഹത്യയുടെ അതിനിഷ്ഠുരമായ ചില രംഗങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്ന ഭരണവർഗത്തെയും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളവരെയും പ്രകോപിപ്പിച്ചത് എന്ന് നമുക്കറിയാം. എന്താണ് വാസ്തവത്തിൽ അതിൽ കാണിക്കുന്ന ആ രംഗം? അത് നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഗോധ്ര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു ദാരുണ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ഗുജറാത്തിലുടനീളം കെട്ടഴിച്ചുവിട്ട മുസ്ലിം വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ ആ വംശഹത്യയുടെ വേട്ടയുടെ നാളുകളെ ഓർമ്മിപ്പിക്കുന്ന ഒരു രംഗമായിരുന്നു അത് എന്നതുകൊണ്ടാണ് ആ സിനിമ വന്ന ഉടനെ തന്നെ സെൻസർ ബോർഡ് ഇടപെടുകയും അതിലെ പല രംഗങ്ങളും വെട്ടിമാറ്റാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ നിർമ്മാതാവിനെ EDയെ വിട്ട് പിന്തുടരുകയും അതിൽ അഭിനയിച്ച കലാകാരനെ ഇൻകം ടാക്സ് നോട്ടീസ് കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഇനി മേലാൽ ഇത്തരത്തിലുള്ളൊരു സിനിമ നിങ്ങൾ ഇറക്കിപ്പോകരുത് എന്ന് ഭയപ്പെടുത്തുന്നത്. അതാണ് അതിൻ്റെ പശ്ചാത്തലം. ആ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഭയത്തിൽ നിന്ന് നമ്മളെ പുറത്തു കടത്തിയതാണ് നവോത്ഥാനമെങ്കിൽ ഭയത്തിന് നമ്മളെ കീഴ്പ്പെടുത്തുന്നതാണ് പുതിയ കാലം എന്ന് പറഞ്ഞാൽ. ഇന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ കേരളത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു തെരുവിലൊക്കെ സംസാരിക്കാൻ പറ്റിയെന്ന് വരാം. എന്നാൽ കേരളത്തിന് പുറത്ത് നിങ്ങൾക്കിന്ന് നരേന്ദ്രമോദിയെയോ ഇന്ത്യ ഗവൺമെന്റിനെയോ വിമർശിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിച്ച 200ഓളം സാധാരണ മുസ്ലിങ്ങളായിട്ടുള്ള ഉത്തർപ്രദേശിലെ പൗരരെ 2 ലക്ഷം രൂപ ജാമ്യത്തുകയ്ക്ക് കെട്ടിവെച്ചാൽ മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ എന്ന മട്ടിലുള്ള കേസ് ചാർജ് ചെയ്ത് ജയിലിലടച്ചിരിക്കുക. ഒറ്റ കാര്യമുള്ളൂ, വഖഫ് ബില്ല് പാസാക്കിയ ദിവസം അവർ ഷർട്ടിന്റെ മുകളിൽ ഒരു കറുത്ത ബാഡ്ജ് കുത്തി എന്നത് മാത്രമാണ് അതിനെ രാജ്യദ്രോഹമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് മോദിയെ വിമർശിക്കുന്നതും ഈ RSSനെ വിമർശിക്കുന്നതും ഹിന്ദുത്വത്തെ വിമർശിക്കുന്നതുമൊക്കെ രാജ്യദ്രോഹമാണ് എന്ന മട്ടിൽ രാജ്യത്ത് നിയമവും പിന്നെ അതിൻ്റെ സംവിധാനങ്ങളും പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഇത് ശരിയല്ല എന്ന് പറയാൻ ബാധ്യതപ്പെട്ട പത്രങ്ങൾ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും തമസ്കരിക്കുകയും അവർ പലപ്പോഴും നമുക്കാർക്കും യാതൊരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗുജറാത്തിലെ ആ സംഭവമാണ് അവരെ പ്രകോപിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഗുജറാത്ത് അവരെ പ്രകോപിപ്പിക്കുന്നത്? കാരണം ഇതൊക്കെ ആളുകൾ മറന്നുപോകും എന്ന വിശ്വാസത്തിലാണ് ഇന്ത്യയിൽ ഫാസിസം അതിൻ്റെ അധികാരം ഉറപ്പിച്ചിട്ടുള്ളത്. ഫാസിസം ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചരിത്രത്തെയാണ്. കാരണം ചരിത്രത്തിൽ അവർക്ക് അഭിമാനിക്കാവുന്ന ഒന്നുമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദുത്വവാദികൾ ഒരു പങ്കും വഹിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ബാക്കി എല്ലാ മനുഷ്യരും രക്തസാക്ഷിത്വത്തെക്കുറിച്ചും ധീരമായ പോരാട്ടത്തെക്കുറിച്ചും പറയുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് 6 തവണ മാപ്പെഴുതി കൊടുത്ത് ഈ ജയിൽ മോചിതനായ സവർക്കറാണ് തങ്ങളുടെ നായകൻ എന്ന് പറയേണ്ട ഗതികേടാണ് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്കുള്ളത് എന്നതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ച ഒരാളാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ആ ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെയാണ് എന്നത് എക്കാലത്തും RSSനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നിരന്തരം ചരിത്രത്തിൽ കളങ്കമല്ലാതെ അഭിമാനപൂർവം ഇതാ ഈ രാജ്യത്തിനു വേണ്ടി ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ ഒന്നും കൈവശമില്ലാത്തവരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അവരാണ് ഈ ബാബറി പള്ളിയുടെ പേരിൽ രഥയാത്ര നടത്തി എത്രയോ മനുഷ്യരെ കൊന്നുകളഞ്ഞത്, എത്രയോ വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തിയത്, ഗുജറാത്തിലെ മനുഷ്യരെ മുഴുവൻ വെട്ടി പിന്നെ എന്താണ് കൊന്നുകളഞ്ഞത്. ഇപ്പോഴും അവർ ആ വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയോ മനുഷ്യർ ജയിലിലാണ്, എത്രയോ മനുഷ്യരെ ഈ പറഞ്ഞ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും രാഷ്ട്രീയമായി അഭിപ്രായം പറയുകയും ചെയ്ത മനുഷ്യരെ മുഴുവൻ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പത്രങ്ങളുടെ ധർമ്മം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഇന്ത്യ ഭരിക്കുന്നവർ ആരോ ആകട്ടെ, അവർ ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുന്ന തരത്തിലാണ് നീങ്ങുന്നതെങ്കിൽ അരുത് എന്ന് പറയാൻ ബാധ്യതപ്പെട്ടവരാണ് ഇവർ എന്നാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് ചരിത്രബോധം വളരെ പ്രധാനമാണ്. ഈ ചരിത്രബോധം നമുക്കില്ല എന്നാണ് നേരത്തെ പറഞ്ഞ 990-കൾക്ക് ശേഷം, ഒരുപക്ഷെ 2000-ന് ശേഷം നമ്മുടെ ഭൂമിയിൽ പിറന്ന നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികൾ ഈ സിനിമ വന്നപ്പോഴാണ് ഗുജറാത്ത് എന്താണ്, അവിടെ എന്താ നടന്നത് എന്നൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ ഒരു 10-20 കൊല്ലം കൊണ്ട് നമ്മളതൊക്കെ മറന്നു. അങ്ങനെ നമ്മളെല്ലാം മറക്കും എന്നതാണ് ഫാസിസത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അതാണ് അവരുടെ ആശ്വാസം. അങ്ങനെ മറക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ഈ കച്ചവട സംസ്കാരം എന്ന് പറയുന്നത്, ഉപഭോഗ സംസ്കാരം എന്ന് പറഞ്ഞാൽ. ഈ മാധ്യമങ്ങളെ നിങ്ങൾ നിരന്തരം പിന്തുടർന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കൊരു ചരിത്രബോധം ഉണ്ടാവില്ല എന്നുള്ളത് ഭരിക്കുന്നവർക്കറിയാം. കാരണം ഇന്ന് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒരുപക്ഷെ പിന്നെ എന്താണ് മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചുള്ളൊരു വാർത്തയായിരിക്കാം. നാളെ നിങ്ങൾ ചർച്ച ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടത്തായിരിക്കാം. മറ്റന്നാൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നത് പിന്നെ ഈ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഉന്നയിക്കുന്ന യാതൊരു തരത്തിൽ പ്രസക്തിയുമില്ലാത്ത കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ആദ്യത്തെ ദിവസം ചർച്ച ചെയ്ത കാര്യം രണ്ടാമത്തെ ദിവസം ചർച്ച ചെയ്ത കാര്യം തമ്മിൽ ഒരു ബന്ധമില്ല. അങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത വിഷയങ്ങൾ നിരന്തരം കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെടും. അങ്ങനെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടാൽ ചരിത്രബോധം നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അപ്പൊ ഈ പുതിയ മാധ്യമ പരിസരം, പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ഇപ്പൊ കുട്ടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന റീലാണ്. 30 സെക്കൻഡാണ് ഒരു റീലിന്റെ സമയം. അതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത് ചക്ക വരട്ടുന്നത് എങ്ങനെയാണെന്ന് കാണാം, അതിനകത്ത് പിന്നെ വട്ടച്ചൊറിക്കുള്ള മരുന്ന് എന്താന്ന് കാണാം, അതിനകത്ത് നിങ്ങൾക്കൊരു DJ music കുറച്ചു നേരം കേൾക്കാം, അതിനകത്ത് നിങ്ങൾക്ക് പുതിയൊരു കാറിന്റെ പരസ്യം കാണാം. അപ്പോൾ ഒരു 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 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ലോകത്തുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ പരസ്പര ബന്ധമില്ല. ചക്ക വരട്ടുന്നതും കാറിന്റെ പരസ്യം തമ്മിലൊരു ബന്ധമില്ല. അങ്ങനെ ബന്ധമില്ലാത്ത ദൃശ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആരാണ് ഗാന്ധി എന്നോ ഗാന്ധിയെ കൊന്നത് ആരാണ് എന്നതോ അയാളുടെ കൗതുകമല്ല, അതറിയാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അറിയാൻ ആഗ്രഹിക്കാത്ത കുട്ടികളുടെ മുന്നിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഈ ശോഭായാത്ര കാണിച്ചും ഈ പറയുന്ന ഗണപതിയുടെ കൂറ്റൻ വിഗ്രഹം DJ മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടി തെരുവിലൂടെ നടത്തിച്ചും ഹിന്ദുത്വം എന്ന് പറയുന്ന ഇല്ലാത്തൊരാശയം കുത്തിവെക്കാൻ കഴിയും എന്നവർക്കറിയാം. അതിനുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുക എന്നതാണ് നവമാധ്യമങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് പുതിയ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചരിത്രബോധത്തെ മായ്ച്ചു കളയുക എന്നതാണ്. അതുകൊണ്ട് ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രതിരോധം എല്ലാ തെരുവുകളെയും ചരിത്രത്തിന്റെ പാഠശാലകളാക്കി മാറ്റുക എന്നതാണ്. ചരിത്രം പഠിപ്പിക്കുക എന്നതാണ് മാധ്യമങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിലോമ രാഷ്ട്രീയത്തിനെതിരെയുള്ള സമരം എന്ന് പറയുന്നത്. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചരിത്രബോധമില്ലാത്ത മനുഷ്യരിലേക്ക് ഫാസിസത്തിന് അതിൻ്റെ ഏകമുഖമായ ഹിംസാത്മകമായ ആശയങ്ങൾ കടത്തിക്കൊണ്ടുവരുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഇന്ത്യയിലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം 3000 കൊല്ലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് വിചാരിക്കുന്നവരായി നമ്മുടെ കുട്ടികൾ മാറും. വാസ്തവത്തിൽ 9-ാം നൂറ്റാണ്ടിന് മുമ്പ് കേരളത്തിൽ ക്ഷേത്രങ്ങളില്ല എന്നതൊരു ചരിത്ര വസ്തുതയാണ്. അതിനു മുമ്പ് കേരളത്തിലുണ്ടായിരുന്നത് ബൗദ്ധക്ഷേത്രങ്ങളോ ജൈനക്ഷേത്രങ്ങളോ ആണ്. ഇന്ന് നിങ്ങൾ ക്ഷേത്രങ്ങൾ എന്ന് വിളിക്കുന്ന ഈ കെട്ടിടങ്ങളെല്ലാം അതിൻ്റെ അടിയിൽ പോയി മാന്തി നോക്കിയാൽ നിങ്ങൾക്ക് അവിടെയൊക്കെ ബുദ്ധവിഗ്രഹങ്ങളും ജൈന വിഗ്രഹങ്ങളും കാണാൻ സാധിക്കും. അതുകൊണ്ട് ബാബറി പള്ളിക്ക് താഴെ ക്ഷേത്രമുണ്ട് എന്ന് തെളിയിക്കാൻ മെനക്കെട്ടവർ അത് ഒന്നും കൂടി കുഴിച്ച് താഴേക്ക് പോയാൽ അവിടെ ബൗദ്ധ ജൈന ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ചരിത്രം അറിയണം. അങ്ങനെ ചരിത്രം അറിയില്ലെങ്കിൽ അനാദിയായ കാലം മുതൽ ഇവിടെ ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത് എന്നും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വന്നവരും ശത്രുക്കളും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ പോകുന്നവരുമാണ് എന്ന വിചാരധാരയുടെ ആശയ പ്രപഞ്ചത്തെ അതിദ്രുതം നമ്മുടെ സമൂഹത്തിൽ പടർത്താൻ ഈ പുതിയ മാധ്യമ പരിസരത്തിന് കഴിയുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് മതനിരപേക്ഷതയുടെയും ചരിത്രബോധത്തിൻ്റെയും അകത്ത് നിന്നുകൊണ്ട് സ്വതന്ത്രമായി ചിന്തിക്കുന്ന വ്യക്തികളെ സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഈ പ്രതിലോമ രാഷ്ട്രീയത്തെ നമുക്ക് മറികടക്കാൻ കഴിയൂ. കാരണം ഈ മാധ്യമങ്ങൾ നമ്മളോട് നിരന്തരമായി പ്രക്ഷേപിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും കാലബോധത്തെയും നമ്മുടെ സ്ഥലബോധത്തെയും തകർക്കുന്നതാണ്. സ്ഥലകാലബോധം ആണ് ചരിത്രബോധം എന്ന് പറഞ്ഞാൽ. ആ ചരിത്രബോധമില്ലാതെ വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുകയും വാർത്തകളെ ചരക്കുകളാക്കുകയും ആ ചരക്കുകൾ വാങ്ങി വിഴുങ്ങുന്ന ഉണ്ണാമന്മാരായി നമ്മെ മാറ്റുകയും ചെയ്യുന്നു എന്നതാണ് പുതിയ മാധ്യമങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. അതുകൊണ്ട് നമ്മുടെ ജാതി ശരീരത്തെ, ലിംഗശരീരത്തെ, നമ്മുടെ പ്രാദേശികമായ നമ്മുടെ ശരീരങ്ങളെ പൗരശരീരങ്ങളായി വാർത്തെടുക്കുകയാണ് ആദ്യകാല മാധ്യമങ്ങൾ ചെയ്തതെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പൗരന്മാരായിരുന്ന പൗരികളായിരുന്ന നമ്മളെ ഉണ്ണാമന്മാരാക്കി മാറ്റുന്ന, എല്ലാം വാങ്ങി വിഴുങ്ങുന്ന അരാഷ്ട്രീയ ജന്തുക്കളാക്കി മാറ്റുന്ന ഒരു സവിശേഷമായ പ്രവൃത്തിയാണ് ഈ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് മാധ്യമ വിമർശനമില്ലാതെ നമുക്കൊരു തരത്തിലും മൗലികമായ രാഷ്ട്രീയവുമായി മുന്നേറാനാവില്ല. നമ്മുടെ രാഷ്ട്രീയം എന്നത് കക്ഷി രാഷ്ട്രീയത്തെക്കാളേറെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അത് ഭരണഘടനയുടെ രാഷ്ട്രീയമാണ്, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്, ദേശീയ ബോധത്തിന്റെ രാഷ്ട്രീയമാണ്, പൗരബോധത്തിന്റെ രാഷ്ട്രീയമാണ്. അത് എല്ലാവരെയും ചേർത്ത് നിർത്തേണ്ടതാണ്. അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയത്തെയാണ് ഇന്ന് നാം, ആ മാനവികതയുടെ രാഷ്ട്രീയത്തെയാണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. അതിനേറ്റവും വിഘാതമായി നിൽക്കുന്ന പ്രതിലോമ ശക്തികളിൽ ഏറ്റവും മുഖ്യമായ ഒന്നാണ് മാധ്യമങ്ങൾ എന്നതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നാം വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സിദ്ധാർത്ഥ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജി അനിൽകുമാർ സ്വാഗതവും ബഷീർ നന്ദിയും പറഞ്ഞു.